മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക.
എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു ശ്രീലങ്കൻ കഥയാണ്. കഥയുടെ പേര് ഒരുക്കം. ഈ കഥ എഴുതിയിരിക്കുന്നത് ഇസ്രു. മിസ്സിസ് പെരേര കണ്ണുമിഴിച്ചപ്പോൾ നേരം പുലർന്നിരുന്നു. ഫാനിന്റെ കാറ്റിൽ കൊതുകുവല ചെറുതായി അനങ്ങിക്കൊണ്ടിരുന്നു. മുറ്റത്ത് പക്ഷികൾ കുറുകുന്തു കേട്ടു. ജനാലയരികിലെ പിച്ചിച്ചെടിയുടെ വള്ളികളുണ്ടാക്കിയ നിഴൽ മുറിക്കുള്ളിൽ ഒരു ചുമരിൽ പതിഞ്ഞ് ആടിക്കൊണ്ടിരുന്നു. അലാറം വെച്ചില്ലെങ്കിൽ പോലും മറ്റുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഈ നേരം കൊണ്ട് മിസ്സിസ് പെരേര ഉറക്കമെഴുന്നേറ്റ് വീട്ടിലെ നിരവധി ജോലികൾ ചെയ്തു തീർക്കുമായിരുന്നു. ഇപ്പോൾ സമയമെന്തായെന്ന് മിസ്സിസ് പെരേരയ്ക്ക് ആലോചിച്ചു നോക്കാൻ കഴിഞ്ഞില്ല. ജനാലയുടെ കണ്ണാടിയിൽ കൂടി വളരെ തീക്ഷ്ണമായ വെയിൽ അകത്തേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. മിസ്റ്റർ പെരേര ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖം കാണുന്നുണ്ടായിരുന്നില്ല. യാതൊരു അനക്കവുമില്ലാതെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. മിസ്സിസ് പെരേര താൻ കിടന്നിരുന്ന ഭാഗത്തെ കൊതുകുവല ഉയർത്തി മാറ്റി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ പാടെ ഉണ്ടാകുന്ന മുതുകുവേദന കാരണം ചെറുതായി മുതുക് വളച്ച് കുനിഞ്ഞാണ് അല്പനേരത്തേക്ക് അവർ നടക്കാറുള്ളത്. രണ്ട് ഗ്ലാസ് വെള്ളം അളന്ന് കെറ്റിലിലൊഴിച്ച് അടുപ്പിൽ വെച്ചുകൊണ്ട് രണ്ട് ഗ്ലാസുകളിൽ പാൽപ്പൊടിയും ചായപ്പൊടിയും അളന്നിട്ടു. രണ്ടാളും പഞ്ചസാര ഉപയോഗിക്കാറില്ല. മിസ്സിസ് പെരേരയുടെ അടുക്കള എപ്പോഴും നല്ല വെടിപ്പോടെ കിടക്കും. അവിടെ എല്ലാമുണ്ട്. അടുക്കള ക്യാബിനറ്റ്, കുറിപ്പെഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കുപ്പികൾ, microwave oven, food processor, blender എന്നിവയുൾപ്പെടെ എല്ലാം തന്നെയുണ്ട്. അതേപോലെ മിസ്സിസ് പെരേരയും വൃത്തി സൂക്ഷിക്കുന്ന സ്ത്രീയാണ്. അടുക്കളയിൽ ഒരൽപ്പം പോലും അഴുക്കില്ല. പൂച്ച വന്ന് കാലിൽ ഉരസിയതും മിസ്സിസ് പെരേര തകരപാത്രത്തിലുള്ള ബിസ്ക്കറ്റുകളെടുത്ത് അതിന് ഇട്ടുകൊടുത്തു. ദിവസവുമുള്ള പതിവാണിത്. സമയം ഇത്തിരി നേരത്തെയാവുകയോ വൈകുകയോ ചെയ്യുകയാണെങ്കിൽ പോലും പല വർഷങ്ങളായി ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വീട്ടിലെ എത്രാമത്തെ പൂച്ചയാണെന്ന് മിസ്സിസ് പെരേര ആലോചിച്ചു നോക്കി. കറുത്ത വെള്ള പെൺപൂച്ച, മുഴുവനും കറുത്ത നിറത്തിൽ ഒരു വലിയ പൂച്ച, ഉടലിൽ മണ്ണ് നിറത്തിൽ വരകളുള്ള പൂച്ച, ഒരു കണ്ണ് കാണാത്ത വെള്ളപ്പൂച്ച. ആഹാ, മിസ്സിസ് പെരേരയെ കൊണ്ട് എണ്ണി നോക്കാൻ പോലും കഴിഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ് മിസ്സിസ് പെരേര ഈ വീട്ടിലേക്ക് കാലെടുത്തു വെച്ച് ഈ വർഷത്തോടെ മുപ്പത്തൊമ്പത് വർഷം തികയും. ഒരു മാറ്റവുമില്ലാതെ ഒരേ മാതിരി ജീവിച്ച എത്ര ദിവസങ്ങൾ. വിറകടുപ്പ് ഗ്യാസ് അടുപ്പായി മാറി. പലകത്തട്ടുകൾ കിച്ചൺ ക്യാബിനറ്റായി മാറി. ചുവന്ന കാവിയടിച്ച സിമന്റ് തറ പളുങ്ക് മാർബിൾ പാകിയ തറയായി മാറി.
രണ്ട് വർഷത്തിലൊരിക്കൽ ചുമരിലെ ചായങ്ങൾ മാറി. എന്നാലും മിസ്സിസ് പെരേരയുടെ ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. മകൻ ശ്രീലങ്കയിൽ താമസിക്കുന്ന കാലത്താണെങ്കിൽ ജോലി അല്പം കൂടുതലുണ്ടായിരുന്നു. എന്നാലും ആ കാലത്ത് എന്തോ ഒരു സന്തോഷവുമുണ്ടായിരുന്നു. ഇപ്പോൾ പോലും തനിക്ക് വിഷമിക്കാനായി യാതൊരുവിധ കാരണവുമില്ലല്ലോ എന്ന് മിസ്സിസ് പെരേരയ്ക്ക് എപ്പോഴെങ്കിലും തോന്നാറുണ്ട്. എല്ലാത്തിനും തന്നെ പ്രത്യേകമായൊരു സമയവും തികവുമുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ ഒരു ചിട്ടയോടെ തന്നെ നടന്നു. സമയത്തിന് ചായ, സമയത്തിന് ഭക്ഷണം, അടിച്ചു വാരുക, പൊടി തുടയ്ക്കുക, തുണികൾ അലക്കി ഉണക്കി മടക്കി വൃത്തിയായി അലമാരയിൽ വയ്ക്കുക, മുണ്ടുകൾ തനിച്ച്, ഷർട്ടുകൾ തനിച്ച്, പാൻറ്റുകൾ തനിച്ച്, അടിവസ്ത്രം തനിച്ച് എന്നിങ്ങനെ. മിസ്സിസ് പെരേര ചില ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയപ്പോഴും തവിട് കളയാത്ത ചുവന്ന ചോറ്, പഞ്ചസാരയിടാത്ത ചായ എന്നിങ്ങനെയുള്ള വലിയ വലിയ തീരുമാനങ്ങളെടുക്കുന്നത് മിസ്റ്റർ പെരേരയാണ്. ഇവയ്ക്കെല്ലാറ്റിനുമിടയിൽ സന്ധ്യാസമയത്ത് മിസ്റ്റർ പെരേര അല്പം മദ്യപിക്കും. മിസ്സിസ് പെരേരയ്ക്ക് അതുമില്ല. സ്ത്രീകൾ കുടിക്കാറില്ല അല്ലേ? മിസ്സിസ് പെരേര ആ സമയത്ത് സീരിയലുകൾ കാണും. ടെലിവിഷനിൽ തത്സമയ ക്രിക്കറ്റ് കളികളുള്ള ദിവസങ്ങളിൽ അതുമുണ്ടായിരിക്കില്ല. ചായ എടുത്തുകൊണ്ട് ചെന്നപ്പോഴേക്കും മിസ്റ്റർ പെരേര മുമ്പത്തെ പോലെ തന്നെ അഗാധമായി ഉറക്കത്തിലായിരുന്നു. യാതൊരു അനക്കവുമില്ല. മണി എട്ടാകാൻ ഇനിയും പതിനഞ്ച് മിനിറ്റുകൾ ബാക്കി കിടപ്പുണ്ട്. മിസ്സിസ് പെരേരയ്ക്ക് പേടിയാകാനും തുടങ്ങി. മറ്റ് ദിവസങ്ങളിൽ ഈ നേരം കൊണ്ട് പത്രവും വാങ്ങി വന്ന് വായന തുടങ്ങിയിരിക്കും. മിസ്സിസ് പെരേരയെപ്പോലെ അതിരാവിലെ എഴുന്നേൽക്കില്ലെങ്കിലും മിസ്റ്റർ പെരേര ആറര ഏഴ് മണിയോടെ എഴുന്നേറ്റ് പത്രം വാങ്ങാനായി കടയിലേക്ക് പോകും. ചായക്കോപ്പ ഒരു തട്ടുകൊണ്ട് മൂടി ചില്ലുമേശയുടെ മീതെ വെച്ച് മിസ്സിസ് പെരേര കൊതുകുവല ചുരുട്ടി മടക്കി. മിസ്റ്റർ പെരേരയ്ക്ക് യാതൊരു അനക്കവുമില്ല. മിസ്സിസ് പെരേരയ്ക്ക് ദേഹത്ത് കൈവച്ച് അനക്കി ഉണർത്താൻ തോന്നിയെങ്കിലും വീണ്ടും തൻ്റെ കൈ പിന്നിലേക്ക് വലിച്ചു. ചില്ലുമേശയുടെ മീതെ വെച്ചിരുന്ന ഗോയ പൗഡർ ഡപ്പി മിസ്സിസ് പെരേര ഒരു കൈകൊണ്ട് തട്ടി താഴെയിട്ടു. ഹും, ഇല്ല, മിസ്റ്റർ പെരേരയ്ക്ക് യാതൊരു അനക്കവുമില്ല. ഒരു പല്ലി അതിനേക്കാളും വലിയ പൂമ്പാറ്റയെ പിടിച്ച് വിഴുങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അത് പൂമ്പാറ്റയെ ചുമരിലടിച്ചു. മിസ്സിസ് പെരേരയ്ക്ക് തൻ്റെ കീഴ്ചുണ്ടുകൾ തുടിക്കുന്നതായി ബോധ്യപ്പെട്ടു. തലേന്ന് രാത്രി പാചകപാത്രങ്ങളും പ്ലേറ്റുകളും കഴുകി വെച്ച് പട്ടിക്ക് ചോറുമിട്ട് കൊടുത്ത് ഉറങ്ങാൻ കിടന്നപ്പോൾ ഏകദേശം ഒമ്പതര മണിയായിരുന്നു. അപ്പോൾ പോലും മിസ്റ്റർ പെരേര ഇവ്വിധമാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. കൊതുകുവല മിസ്സിസ് പെരേരയാണ് വിരിച്ചത്. ഓരോ ദിവസവും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പതിവിന് വിപരീതമായി ഇന്നയാൾ എഴുന്നേൽക്കുന്നില്ലല്ലോ. മിസ്സിസ് പെരേര ഒരു വട്ടം ചുറ്റി വന്ന് മിസ്റ്റർ പെരേരയുടെ മുഖം നോക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല.
താഴേക്ക് നോക്കുന്ന നിലയിലായിരുന്നു മുഖം. മുതുക് താഴ്ന്നു പൊങ്ങുന്നതിൻ്റെ ഒരു ലക്ഷണവുമില്ല. ചില്ലുമേശയിൽ നിന്ന് ചീപ്പെടുത്ത് മിസ്സിസ് പെരേര തലമുടി വേഗത്തിൽ ചീവി. മുമ്പ് ഇടുപ്പ് വരെ ഇടതൂർന്ന് കിടന്നിരുന്നെങ്കിലും ഇപ്പോൾ കുരങ്ങുവാല് പോലെയായിട്ടുണ്ട്. മിസ്സിസ് പെരേരയ്ക്ക് അടുത്തതായി എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല. ഇന്നലെ രാത്രി പട്ടി ഊളിയിട്ട് കുരച്ചിരുന്നുവല്ലോ എന്ന് അവർ പെട്ടെന്നോർത്തു. കണ്ണാടിയിൽ പ്രത്യക്ഷപ്പെട്ട തൻ്റെ മുഖം കണ്ടതും അവർ ഞെട്ടി. എന്ത് സംഭവിച്ചാലും കാര്യങ്ങൾ ശരിയായി നടക്കുന്നതുവരെ ശാന്തമായിരിക്കാൻ തീരുമാനിച്ചു. ദൈവമേ, പല വർഷങ്ങളായി താൻ കാത്തിരുന്നതും അഭിമുഖീകരിക്കാൻ തയ്യാറായിരുന്നതുമായ ഒന്നുതന്നെയാണല്ലോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് തോന്നിയപ്പോൾ തൻ്റെ മുഖത്ത് വിടർന്ന ചിരി കണ്ണാടിയിൽ കണ്ടതും മിസ്സിസ് പെരേരയുടെ ഭയം ഒന്നുകൂടി കൂടി. അവർ ഒരു ദീർഘനിശ്വാസം വിട്ടു. പല വർഷങ്ങളായി ശരിയായി കരയുകയോ ചിരിക്കുകയോ ചെയ്യാത്ത മിസ്സിസ് പെരേര കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് കോപ്രായം കാട്ടുന്നതുപോലെ പല വിധത്തിലുള്ള മുഖഭാവങ്ങൾ ചെയ്തു നോക്കി. കണ്ണുകൾ വിടർത്തി നോക്കി. പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് മിസ്റ്റർ പെരേരയുടെ അടുത്ത് ചെന്ന് നോക്കി. ഫോൺ വിളിച്ച് മകനെ വിവരമറിയിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അതിന് ഇനിയും സമയമുണ്ടെന്ന് അവർ കരുതി. ഈ വിവരം ആരോടാണ് ആദ്യം പറയേണ്ടതെന്ന ആലോചനയുമായി അടുക്കളയിലേക്ക് ചെന്ന മിസ്സിസ് പെരേര ഉച്ചയൂണും ചേർത്ത് രണ്ടു പേർക്കും ആവശ്യമുള്ളതിൽ കൂടുതൽ ചുവന്നരി അളന്നെടുത്ത് കഴുകി റൈസ് കുക്കറിലേക്കിട്ടു. രാത്രി ബാക്കി വന്ന ഇടിച്ചക്ക കറി ചൂടാക്കാനായി അടുപ്പിൽ വെച്ച് ഫ്രിഡ്ജിലുള്ള പാതി തേങ്ങ പുറത്തേക്ക് എടുത്തുകൊണ്ടുവന്ന് പരിപ്പ് കറി വെക്കാനായി ചിരകാൻ തുടങ്ങി. അയൽവീട്ടിൽ താമസിക്കുന്ന മിസ്റ്റർ സിൽവയെ നെഞ്ചുവേദനയെ തുടർന്ന് രണ്ട് തവണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ആരോഗ്യം വീണ്ടെടുത്ത ശേഷം അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. അതിനാൽ യാതൊരുവിധ പതറലുമില്ലാതെ മിസ്സിസ് പെരേര തേങ്ങ ചിരവി. എന്നാലും ഇടയ്ക്കിടെ കീഴ്ചുണ്ടിലെ തുടിപ്പ് അവരെക്കൊണ്ട് നിർത്താൻ കഴിഞ്ഞില്ല. മിസ്സിസ് പെരേര ഈ വീട്ടിൽ പാചകം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം നാൽപ്പത് വർഷമായി. മുറ്റം തൂത്തുവാരുന്നു, തുണി അലക്കുന്നു, പട്ടിയെ കുളിപ്പിക്കുന്നു, തുടച്ച് വൃത്തിയാക്കുന്നു. അതുപോലെ തന്നെ ഭർത്താവ് പറയുന്ന മറ്റ് കാര്യങ്ങളും അയാൾക്ക് തൃപ്തിയാവും വണ്ണം മിസ്സിസ് പെരേര ചെയ്തു കൊടുക്കുന്നു. ഇടിച്ചക്കക്കറി അടികരിഞ്ഞതിൻ്റെ മണമടിച്ചപ്പോൾ പെട്ടെന്നെഴുന്നേറ്റ് ചെന്ന മിസ്സിസ് പെരേര ഉടനെ തന്നെ തീക്കെടുത്തി. അഴിച്ചിട്ട മുടിയുമായി ഒപ്പാരിയിട്ട് അലറിക്കൊണ്ട് താൻ ആദ്യം ചെല്ലേണ്ടത് മതിലിനോട് ചേർന്നുള്ള മിസ്റ്റർ സിൽവയുടെ വീട്ടിലേക്കാണ്. അതിനുശേഷം ഇത് പലർക്കും അഭിനയിക്കാനുള്ള നാടകമായി മാറും. മിസ്റ്റർ പെരേരയുടെ രണ്ട് അനുജത്തിമാരെക്കുറിച്ചാണ് മിസ്സിസ് പെരേരയുടെ മനസ്സിൽ ഏറെ ഭയം തോന്നിയത്.
മകനും വിദേശത്ത് നിന്ന് വന്ന് ഒരാഴ്ച തങ്ങി മടങ്ങും. എങ്ങനെയായാലും അവൻ ശ്രീലങ്കയിലേക്ക് തിരിച്ചു വന്ന് സ്ഥിരതാമസമാക്കുകയോ പിതാവിൻ്റെ സ്വത്തിൽ പങ്കു ചോദിക്കുകയോ ചെയ്യില്ലെന്ന കാര്യത്തിൽ മിസ്സിസ് പെരേരയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അവൻ ജീവിതകാലം അവിടെ തന്നെ കഴിച്ചുകൂട്ടും. ഈ വീട് മകന്റെ പേരിൽ എഴുതി വച്ചിരിക്കുന്നതിനാൽ മിസ്റ്റർ പെരേരയുടെ സഹോദരിമാർ എങ്ങനെ അലറി നിലവിളിച്ചുകൊണ്ട് വന്നാൽ പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും മൂന്ന് മാസം കഴിയുന്നതുവരെ കാര്യങ്ങളൊന്നും എളുപ്പമായിരിക്കില്ല. പല കാലങ്ങളിലായി മിസ്സിസ് പെരേര വാങ്ങി ശേഖരിച്ചു വെച്ചിട്ടുള്ള വെള്ള നിറത്തിലുള്ള പാവാടകളും കുപ്പായങ്ങളും ധാരാളമുണ്ട്. മിസ്സിസ് പെരേരയുടെ കാര്യത്തിൽ ഭക്ഷണത്തിലോ വസ്ത്രങ്ങളിലോ ആഭരണങ്ങളിലോ മിസ്റ്റർ പെരേര ഒരു കുറവും വരുത്തിയിട്ടില്ല. മിസ്റ്റർ പെരേര അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം, പാനീയം, വസ്ത്രം, ആഭരണം, വർഷത്തിലൊരു തവണ വിനോദയാത്ര, നല്ലൊരു വീട്, ഗാർഹിക ഉപകരണങ്ങൾ ഇവയെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം തികഞ്ഞതായിരിക്കും. സത്യത്തിൽ ഒരു സ്ത്രീക്ക് ഇതിലുപരി എന്താണ് വേണ്ടതെന്ന് മിസ്സിസ് പെരേര ആലോചിച്ചു നോക്കിയപ്പോൾ പെട്ടെന്ന് അവർക്ക് അന്നേരം ആ വീട്ടിലെ ബ്ലാക്കി എന്ന നായയെ ഓർമ്മ വന്നു. ബ്ലാക്കിക്ക് സമയാസമയം കുത്തിവെപ്പ് നൽകും. മത്തി ചോറിനൊപ്പം കുഴച്ച് ഒരു ദിവസം രണ്ട് തവണ നൽകും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം കുളിപ്പിക്കും. വീടിൻ്റെ ഗേറ്റടച്ച് കൂടിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് വീട് മുഴുവനും ചുറ്റിത്തിരിയാൻ അനുവദിക്കും. ഒരു പെൺപട്ടിക്ക് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? പരിപ്പ് കഴുകി മസാലകളിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ അവയുടെ മീതെ ഒഴിച്ച് പാത്രം അടുപ്പിൽ വെച്ച് വീണ്ടും മുറിയിലേക്ക് എത്തി നോക്കിയ മിസ്സിസ് പെരേര മുമ്പത്തെ പോലെ കിടക്കുന്ന മിസ്റ്റർ പെരേരയെ ഉറ്റുനോക്കി. അത് കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് ചെല്ലവേ വരാന്തയിലെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന തൻ്റെ കല്യാണ ഫോട്ടോ അന്നാദ്യമായി കാണുന്നതുപോലെ നോക്കി നിന്നു. ഇരുവരും നിവർന്നു നിന്നുകൊണ്ട് മുഖങ്ങളിൽ യാതൊരുവിധ ഭാവവ്യത്യാസവും വരുത്താതെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കറുപ്പ് വെളുപ്പിലുള്ള ഫോട്ടോ പല വർണ്ണങ്ങളെ ആഗിരണം ചെയ്തതുപോലെ മിസ്സിസ് പെരേരയ്ക്ക് തോന്നാൻ തുടങ്ങി. ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞതും പുറപ്പെടാൻ തയ്യാറായ വേളയിൽ എത്രമാത്രം കരഞ്ഞു. അമ്മയെയും അച്ഛനെയും പിരിഞ്ഞു പോകുന്നതിനാൽ കരയുന്നതാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ അപ്പോൾ കരഞ്ഞത് ഭയം കൊണ്ടും സെനരത്തിന്റെ ഓർമ്മകൾ കടന്നു വന്നപ്പോഴുള്ള ദുഃഖത്തിനാലുമായിരുന്നു. ഗുണവംശലാകെ ശ്രീയാത്മി പത്മകാന്തി സോമരത്ന എന്ന മുഴുവൻ പേരുള്ള വ്യക്തി മിസ്സിസ് പെരേരയായി മാറിയപ്പോൾ അവർക്ക് വയസ്സ് ഇരുപത്തൊന്ന്. ഒരു കല്യാണ ബ്രോക്കർ തേടിക്കൊണ്ടുവന്ന ഗാർഡിയവസം അമരബന്ധു പെരേര എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരനായ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജാതകമാണ് ഗുണവംശലാകെ ശ്രീയാത്മി പത്മകാന്തി സോമരത്ന എന്ന പെണ്ണിന്റെ ജാതകവുമായി വളരെ അനുയോജ്യമായി പൊരുത്തപ്പെട്ടു വന്നത്.
മിസ്സിസ് പെരേരയായതിനു ശേഷവും ശ്രീയാനിയുടെ സ്വപ്നങ്ങളിൽ മീശ വെച്ചിരുന്ന സെനരത്ത് പല വർഷങ്ങളോളം വന്നുപോയി. ഇപ്പോൾ പോലും അയാളുടെ ഓർമ്മകൾ കടന്നു വരുമ്പോൾ മിസ്സിസ് പെരേരയ്ക്ക് കരച്ചിൽ വരും. ഇപ്പോൾ മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം അയാൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും മിസ്സിസ് പെരേരയ്ക്ക് അറിയില്ല. കല്യാണം കഴിഞ്ഞ ശേഷം മിസ്സിസ് പെരേരയ്ക്ക് ചെയ്യാനായി ധാരാളം ജോലികൾ കിടപ്പുണ്ടായിരുന്നു. മിസ്റ്റർ പെരേരയുടെ മാതാപിതാക്കളോടുള്ള ചുമതലകൾ, കുട്ടികൾ പിറന്ന ശേഷം അവരുടെ ജോലികൾ, മരണ വീട്ടിലേക്കുള്ള സന്ദർശനം, ബുദ്ധഭിക്ഷുകൾക്കുള്ള ദാനധർമ്മം എന്നിങ്ങനെ പലതും. മുപ്പത്തൊമ്പത് വർഷങ്ങൾ എങ്ങനെ കടന്നുപോയി എന്നത് മിസ്സിസ് പെരേരയെക്കൊണ്ട് ഓർത്തു നോക്കാൻ പോലും കഴിഞ്ഞില്ല. അടുപ്പിലുണ്ടായിരുന്ന പരിപ്പ് കറിയിൽ ഒന്നാം പാലൊഴിച്ച് ഇളക്കിയ മിസ്സിസ് പെരേര പിന്നീട് ഫ്രിഡ്ജ് തുറന്ന് മത്തിയെടുത്തുകൊണ്ടുവന്ന് വൃത്തിയാക്കി. അവയുടെ ചെതമ്പലുകൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൂച്ച എവിടെ നിന്നോ കരഞ്ഞുകൊണ്ട് ഓടിവന്നു. മത്തിത്തലകളെ ഒരു ചിരട്ടയിലിട്ട് അടുക്കളപ്പുറത്തെ തിണ്ണയിൽ വെച്ച ശേഷം പരിപ്പ് കറി അടുപ്പിൽ നിന്നിറക്കി വെച്ച മിസ്സിസ് പെരേര രാത്രി ബാക്കി വന്ന ചോറിനോടൊപ്പം കുഴച്ചു നൽകാമെന്ന് കരുതി മീനെടുത്ത് അടുപ്പിൽ വേവാൻ വെച്ചു. നേരാവണ്ണം ചായ ഉണ്ടാക്കാൻ പോലും അറിയാതെ ആ വീട്ടിലേക്ക് വന്ന ശ്രീയാനി മിസ്സിസ് പെരേരയായതിനു ശേഷം ചോറുകറികൾ ഉണ്ടാക്കാനും മധുരപലഹാരങ്ങൾ ഉണ്ടാക്കാനുമെല്ലാം പടിപടിയായി പഠിച്ചു. ഭക്ഷണപാനീയങ്ങൾക്ക് രുചിയില്ലെങ്കിൽ ചായക്കോപ്പകളോ പ്ലേറ്റുകളോ തറയിലേക്ക് വീശിയെറിഞ്ഞ് ചീത്ത പറയുന്ന ശീലം മിസ്റ്റർ പെരേരയുടെ മാതാപിതാക്കൾക്കില്ലായിരുന്നു. ഭക്ഷണത്തെ കുഴച്ചുകൊണ്ട് ഭക്ഷിക്കാതെ തന്നെ അവർ എഴുന്നേറ്റാൽ ഭക്ഷണം രുചിയില്ല എന്നർത്ഥം. പോകെ പോകെ മിസ്റ്റർ പെരേരയുടെ നാവിൻ്റെ രുചിക്കൊത്ത ഭക്ഷണം പാചകം ചെയ്യാൻ മിസ്സിസ് പെരേര പഠിച്ചെടുത്തു. മിസ്റ്റർ പെരേര എപ്പോഴും തനിക്കിഷ്ടമുള്ള മീനുകളും പച്ചക്കറികളുമാണ് വാങ്ങിക്കൊണ്ടുവന്നത്. തൻ്റെ അമ്മ വീട്ടിൽ ശ്രീയാനി ചൂരയും പൂവൻ ചൂരയും കഴിക്കാറില്ലായിരുന്നു. നെയ്മീൻ, പാര പോലുള്ള ഉഷ്ണം കുറഞ്ഞ മീനുകളാണ് കഴിക്കുക. എന്നാലും മിസ്സിസ് പെരേര ഇപ്പോൾ ചൂര, പൂവൻ ചൂര എന്നീ മീനുകൾ പോലും വളരെ സ്വാദിഷ്ടമായി കട്ടിക്കറിയായും പുളിങ്കറിയായും വ്യത്യസ്തമായി പാചകം ചെയ്തു പോരുന്നു. കാലോചിതമായി മിസ്സിസ് പെരേര ഭ്രാന്തമായി വിനോദ പ്രവൃത്തികളിൽ ഏർപ്പെടും. തോട്ടത്തിൽ പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിച്ചു. ഒരു കാലത്ത് ഭ്രാന്ത് പിടിച്ചതുപോലെ ക്രോട്ടൺ ചെടികൾ തേടി പിടിച്ചു കൊണ്ടുവന്ന് നട്ടുവളർത്തി. പിന്നീട് ബിഗോനിയ നട്ടു. ചിത്രത്തുന്നൽ, തയ്യൽ എന്നിങ്ങനെ കാലത്തിനനുസരിച്ച് മിസ്സിസ് പെരേരയ്ക്ക് ഓരോന്നിലും ഉന്മത്തമായി ഇഷ്ടം തോന്നും.
തനിക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കാതിരിക്കാനാണോ ഇത്തരത്തിലുള്ള ഓരോ ഭ്രാന്തൻ പ്രവൃത്തികളും ചെയ്യുന്നതെന്ന് തനിച്ചിരിക്കുമ്പോൾ അവർക്ക് തോന്നും. സത്യത്തിൽ തനിക്ക് എന്താണ് വേണ്ടതെന്ന് ആലോചിച്ചു നോക്കുമ്പോൾ അവർക്ക് കരച്ചിൽ വരും. ജീവിതത്തെ വീണ്ടും മറുഭാഗത്തേക്ക് തിരിച്ചുവിട്ട് ജീവിക്കാൻ സാധിക്കില്ല. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികൾ ടെലിവിഷനിലെ വനിതാ പരിപാടികൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. പാചകം, പൂച്ചെടികൾ വളർത്തൽ, കരകൗശലം, തയ്യൽ എന്നിവ പോലുള്ളവ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനായി രാത്രികളിൽ ടി വി സീരിയലുകളുമുണ്ട്. മീൻചട്ടി അടുപ്പിൽ നിന്നിറക്കി വെച്ച് തോർത്തുമുണ്ടെടുത്തുകൊണ്ട് കുളിമുറിയിലേക്ക് ചെന്ന് മിസ്സിസ് പെരേര വാതിലടച്ചു. ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ അഴിച്ചുവെച്ച് പല്ല് തേച്ചുകൊണ്ടേ ഷവറിന് താഴെ നിന്നുകൊണ്ട് ഇന്നും നാളെയും ആവശ്യം വന്നേക്കാവുന്ന പണത്തെക്കുറിച്ച് ആലോചിച്ചു. മിസ്റ്റർ പെരേരയുടെ പണം മുഴുവൻ ബാങ്കിലാണുള്ളത്. എ ടി എം കാർഡിൽ നിന്ന് പണം പിൻവലിക്കാനുള്ള രഹസ്യ നമ്പർ മിസ്സിസ് പെരേരയ്ക്ക് അറിയില്ലായിരുന്നു. ഇത്തരമൊരു സന്ദർഭത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് പോലും മിസ്റ്റർ പെരേര പറഞ്ഞു കൊടുത്തിട്ടില്ല. സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ പണയം വെക്കാനും മിസ്സിസ് പെരേരയുടെ മനസ്സ് സമ്മതിച്ചില്ല. പെൻഷൻ കാശ് മിസ്സിസ് പെരേരയുടെ പേരിലേക്ക് മാറ്റാനും ചില മാസങ്ങളെടുക്കും. വീടിൻ്റെ മുക്കും മൂലയിലുമെല്ലാം തപ്പി നോക്കിയാൽ പോലും പത്ത് പതിനായിരത്തിൽ കൂടുതൽ അധികമുണ്ടായിരിക്കില്ല. മിസ്റ്റർ പെരേര അത്രയൊന്നും പണം സൂക്ഷിച്ചു വെക്കാറില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. മിസ്റ്റർ പെരേരയുടെ സമ്പന്നരായ അനിയത്തിമാർ രണ്ടുപേരും എന്തായാലും വരുമല്ലോ എന്ന് മിസ്സിസ് പെരേര കരുതി. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വെള്ളിയാഴ്ചയായതിനാൽ എങ്ങനെയായാലും മറ്റന്നാൾ തന്നെ അന്ത്യകർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. മകൻ വരാൻ താമസിച്ചാൽ പിന്നെയും കുറച്ചു ദിവസം നീട്ടിവെക്കും. എങ്ങനെയായാലും മകൻ തനിച്ചായിരിക്കും വരിക. താൻ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിനെയും അവൻ കൂടെ കൂട്ടുമെന്ന് കരുതാൻ പ്രയാസമാണ്. മകനെക്കുറിച്ച് ഓർത്തപ്പോൾ മിസ്സിസ് പെരേരയ്ക്ക് അല്പം ആശ്വാസമുണ്ടാവുകയാണ് ചെയ്തത്. അവൻ തന്നിഷ്ടപ്രകാരം ജോലി ചെയ്യുന്ന ശാന്തനായ പയ്യനാണ്. ആദ്യ ദിവസം വെള്ള നിറത്തിലുള്ള ബട്ടർ സിൽക്ക് പാവാടയും കുപ്പായവും, രണ്ടാം നാൾ വെള്ള നിറത്തിലുള്ള കൈത്തറി സാരിയും ധരിക്കാമെന്ന് മിസ്സിസ് പെരേര വിചാരിച്ചു. കരച്ചിലാണെങ്കിൽ അങ്ങ് വന്നേക്കും. തുടരെ സ്വന്തത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുമ്പോഴെല്ലാം കണ്ണുനീർ നിർത്താൻ തന്നെ മിസ്സിസ് പെരേരയ്ക്ക് സാധിക്കില്ല. കറുത്ത കോട്ടും സൂട്ടുമണിഞ്ഞ് മിസ്റ്റർ പെരേര പെട്ടിയിൽ കിടക്കുന്ന രീതി മിസ്സിസ് പെരേര സങ്കൽപ്പിച്ചു നോക്കി. എന്തുതന്നെയായാലും പല വർഷങ്ങളായി തൻ്റെ ഉടലിൻ്റെ ഒരു ഭാഗം പോലെ ഉണ്ടായിരുന്ന മനുഷ്യജീവിയാണല്ലോ അതെന്നോർത്തപ്പോൾ ആശങ്കയുണ്ടാകുന്നുമുണ്ട്. മുമ്പുണ്ടായിരുന്ന പൂച്ചകളും പട്ടികളും മരിച്ചു പോയപ്പോഴെല്ലാം മിസ്സിസ് പെരേരയ്ക്ക് കരച്ചിലടക്കാനേ കഴിഞ്ഞിരുന്നില്ല. എന്നാലും തൻ്റെ അവസാന നാളുകളെങ്കിലും തനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ തന്നെ മിസ്സിസ് പെരേര ആഗ്രഹിച്ചു. നീണ്ടകാലമായി ചെയ്യാൻ കരുതിയിരുന്ന പലതും മിസ്സിസ് പെരേരയുടെ ചിന്തയിലുണ്ടായിരുന്നു.
മിസ്റ്റർ പെരേരയുടെ ഓഫീസിൽ ക്ലർക്കായി ജോലി ചെയ്തിരുന്ന ഇപ്പോഴും വിവാഹം കഴിക്കാതിരിക്കുന്ന സ്റ്റെല്ലയും വിവരമറിഞ്ഞാൽ വരാതിരിക്കില്ല. അക്കാലത്ത് സ്റ്റെല്ലയുടെ ശല്യത്തിൽ നിന്നൊഴിയാനായി അളുത്ഗമയിലെ ദേവാലയത്തിലേക്ക് പോലും മിസ്സിസ് പെരേര പോയിട്ടുണ്ട്. പോകെ പോകെ കാണാൻ കൊള്ളാത്ത അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. കൂടാതെ മകനുമുണ്ടായിരുന്നു. അടുത്തത് മിസ്റ്റർ പെരേരയുമായി വഴക്കിട്ട് എങ്ങോട്ട് പോകാനാണ്? താമസിക്കാനായി ഒരിടമോ ജോലിയോ ഇല്ലാത്തൊരു സ്ത്രീ ക്ഷമയോടെ കഴിയുകയില്ലാതെ മറ്റെന്താണ് ചെയ്യുക? എന്തൊക്കെ പറഞ്ഞാലും മിസ്റ്റർ പെരേരയുടെ ഭാര്യ മിസ്സിസ് പെരേര തന്നെ. മിസ്റ്റർ പെരേര മരിച്ചു പോയാൽ കൂടി അത് മാറില്ല. മകൻ പഠിച്ചു സ്കൂളിലെ മാത്സ് മാഷിനെ പോലെയും മകൻ്റെ ക്ലാസ്സിലെ സിരന്തിയുടെ അച്ഛനെ പോലെയും തോട്ടം വൃത്തിയാക്കാനായി വന്ന് ഇടയ്ക്കിടെ തന്നോട് ചായ ചോദിച്ചിരുന്ന ദൃഢഗാത്രനായ തമിഴിനെ പോലുള്ള മനുഷ്യൻ കാലാനുസൃതമായി തൻ്റെ മനസ്സിനെ ചഞ്ചലപ്പെടുത്തിയെങ്കിലും അവരാരും തൻ്റെ മനസ്സിൽ ഉറച്ചിരുന്നില്ല. സ്ത്രീകളെക്കാളും പുരുഷന്മാർ ഭീരുക്കളാണെന്ന കാര്യം മിസ്സിസ് പെരേര തൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മിസ്സിസ് പെരേരയുടെ മനസ്സിൽ അത്തരത്തിലുള്ള ആണുങ്ങൾ ആരുമില്ലെങ്കിലും അത് മണ്ടത്തരമാണെന്ന് നന്നായി അറിയാമെങ്കിലും സെനരത്തിനെക്കുറിച്ചുള്ള ചെറിയ പ്രതീക്ഷ ഇപ്പോഴും ഇല്ലാതില്ല. ഇനിയും എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വീണ്ടും ഒരു പ്രാവശ്യം മുറിയിലേക്ക് എത്തി നോക്കിയ ശേഷം ഒരു വസ്ത്രവും അണിഞ്ഞുകൊണ്ട് മിസ്റ്റർ സിൽവയുടെ വീട്ടിലേക്ക് പോകാനായി തീരുമാനിച്ച മിസ്സിസ് പെരേര കുളിച്ചു കഴിഞ്ഞ് വലിയ തോർത്തെടുത്ത് ദേഹത്ത് ചുറ്റി ചെറിയ തോർത്തുകൊണ്ട് തലമുടിയിലെ ഈറൻ തുടച്ചുകൊണ്ട് വെളിയിലേക്ക് വന്നു. അവർ മുറിയിലേക്ക് കടക്കുമ്പോൾ മിസ്റ്റർ പെരേര കട്ടിലിൻ്റെ മീതെ ഇരുന്നു കൊണ്ട് ചായ കഴിക്കുന്നുണ്ടായിരുന്നു. മിസ്സിസ് പെരേര ചെറിയ തോർത്ത് തലമുടിയിൽ നിന്ന് നീക്കി വലിയ പല്ലുകളുള്ള ചീപ്പ് കൊണ്ട് ചീകാൻ തുടങ്ങി. കണ്ണാടിയിൽ പ്രതിഫലിച്ച മിസ്സിസ് പെരേരയുടെ മുഖം നനഞ്ഞിരുന്നു. ഹോ, ചായ തണുത്തുപോയി, വേറെ ഒന്ന് വേഗം ഉണ്ടാക്കിക്കൊണ്ടുവാ എന്ന് മിസ്റ്റർ പെരേര ഉത്തരവിട്ടതും മിസ്സിസ് പെരേര ആ ഉത്തരവ് നടപ്പാക്കാനായി അടുത്തേക്ക് ചെന്നു. ഒരുക്കം എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.